പ്രജിതേ, ഈ പറയുന്ന പോലെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ, ഉമ്മൻചാണ്ടി സാറെന്ന് നമ്മൾ ഒരു ബഹുമാന സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് പറയുന്നതാണ്.
ഉം. ഉം. സ്നേഹം കൊണ്ട്.
അപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ഈ ചാണ്ടി ഉമ്മനെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല പെർഫോമൻസാണ്.
ഉം. ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇതുപോലെയായിരുന്നു.
ഉം.
അതിനിങ്ങനെ ഒരു പെട്ടെന്നൊരു ടാഗ് ലൈൻ വന്നിട്ടുണ്ട്, വിയർപ്പിൻ്റെ രാഷ്ട്രീയം.
ഉം. വിയർപ്പിന്റെ രാഷ്ട്രീയം.
ആ വിയർപ്പിൻ്റെ രാഷ്ട്രീയം.
ഉം. നല്ലതാ.
ആ ചാണ്ടി ഉമ്മൻ കളിച്ചു തുടങ്ങിയോ?
ഉം.
എന്താണ് അതിൽ പറയുന്നത്?
അല്ല, ചാണ്ടി ഉമ്മൻ കളിക്കേണ്ടത് ചാണ്ടി ഉമ്മന്റെ ആവശ്യമാണല്ലോ, നിലനിൽപ്പാണ്.
നിലനിൽപ്പ്.
നിലനിൽപ്പിന്റെ രാഷ്ട്രീയം എന്ന് വേണമെങ്കിൽ പറയാല്ലേ. അപ്പൊ അങ്ങനെയും പറയാം.
തീർച്ചയായിട്ടും
ഇപ്പൊ ചാണ്ടി ഉമ്മൻ വരുന്ന അതിന് മുമ്പ് ഉമ്മൻചാണ്ടി സാറിന്റെ മരണം, അതിനുശേഷം ചാണ്ടി ഉമ്മന്റെ തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ വരുമ്പോഴേക്കും സ്ഥാനാർത്ഥിയാകലും അതൊക്കെ വരുമ്പോഴേക്കും ചാണ്ടി ഉമ്മൻ ഒരു കാര്യം പറഞ്ഞിരുന്നു.
സ്ഥാനാർത്ഥിയാക്കുന്നു,
അതായത് എനിക്ക് അപ്പയുടെ അത്രയും അപ്പയാകാൻ എനിക്ക് പറ്റില്ല, പക്ഷെ ഞാൻ ശ്രമിക്കുമെന്നൊക്കെ പറഞ്ഞു.
ടാലന്റ്.
പിന്നെ ഒരു സമയത്ത് എനിക്ക് എന്താണ് എനിക്കതിലൊരു സ്ഥാനം തന്നില്ല എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റുമായിട്ടൊക്കെ അദ്ദേഹം വന്നിരുന്നു ഒരു വിഷയത്തിൽ. അതിനുശേഷം നിലമ്പൂരാണ് അദ്ദേഹത്തിന്റെ തല
ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പിന്നെ എ ഐ സി സിന്ന് ഇവിടുത്തെ കെ പി സി സിയിലേക്കുള്ള അന്നത്തെ പാർട്ടി തലത്തിൽ ഉണ്ടായിരുന്ന ചില സ്ഥാനമാനങ്ങൾ വീതം വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ആരും പിന്നെ കണ്ടില്ല.
കണ്ടില്ല.
അത് അദ്ദേഹം കോൺഷ്യസ് ആയി അദ്ദേഹം അതിനെ അറിയിക്ക അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു, കെ സി ജോസഫിനെയൊക്കെ അറിയിച്ചു.
കോൺഷ്യസ് ആയി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയേണ്ടതെങ്കിൽ അദ്ദേഹം പറയട്ടെ. അതെ, അത് കഴിഞ്ഞ് ചാണ്ടി ഉമ്മനെ പിന്നെ ഞാൻ സത്യത്തിൽ ശ്രദ്ധിക്കുന്നത്, ആ ഒരു നേതാവുണ്ട് എന്നുള്ളത് സത്യത്തിൽ ശ്രദ്ധിക്കുന്നത് നിലമ്പൂർ വന്നപ്പോഴാണ്. അദ്ദേഹം ഒരു ചേട്ടൻ നേരത്തെ നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് മൂവായിരം വീടുകൾക്ക് അത് അത് ആരുടെ പ്രവർത്തന ശൈലിയാണ്?
ആ ഒരു മൂവായിരം ആ മൂവായിരം വീടുകൾ വരെ അദ്ദേഹം
അത് ശരിക്കും അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ തന്നെയാണ്.
അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ
അദ്ദേഹത്തിന് അത്തരം കാര്യങ്ങളിലൊന്നും മടിയില്ല. ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ തുടങ്ങി അദ്ദേഹം വന്നു തുടങ്ങിയതാണ്.
ഒരുപാട്, അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതൊന്നുമല്ല, അദ്ദേഹം ഇത്തരത്തിൽ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ ഹോസ്റ്റൽ പരി എന്താ പറയാ കോട്ടയത്തെ ഹോസ്റ്റല്.
ഇവിടെ കോട്ടയത്തെ ആ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ഹോസ്റ്റലിലെ മെഡിസിൻ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന് ഇതിനു മുൻപ് ഈ ഹോസ്റ്റൽ അവിടെ ഉണ്ടായിരുന്നില്ലേ?
പ്രീത, ഇതിനകത്തെ എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം, ചാണ്ടി ഉമ്മൻ ഒരു സുപ്രഭാതത്തിൽ ഇത് ചെയ്തു എന്ന് ഇത്തരത്തിലൊരു വിയർപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നു അല്ലെങ്കിൽ കളിച്ചു എന്ന രീതിയിൽ കോൺഗ്രസിനകത്ത് ഒരു സംസാരമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ഒപ്പോസ് ചെയ്യുന്നു.
ഉം.
കാര്യം അദ്ദേഹം കാണിക്കുന്നത് ഒരിക്കലും ഒരു ക്രിയേറ്റീവ് അല്ല. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സ്പീഡ് നടത്തേണ്ടേ. നമ്മളൊരു പേപ്പറും കൊണ്ട് ചെല്ലട്ടെ, വാങ്ങിച്ച് നോക്കിയിട്ട് അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് അദ്ദേഹം പോവുകയാണ്. ആ സ്റ്റൈലൊന്നും ഈ പറയുന്ന ചാണ്ടി ഉമ്മനെ നടത്തേൽ പോലും ആ സ്പീഡില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഈ നമ്മൾ ഒരു കാര്യം കൂടി ഇതിൽ പറയണം, അച്ഛൻ്റെ മക്കളായിട്ട് ഈ കോൺഗ്രസിൽ വന്നിട്ടുള്ളവരെ ആരാണ് ഈ പിറകെ വന്ന് ആ അച്ഛൻ മക്കളെ കൊണ്ടുനടന്നല്ലാതെ ഇവർ കണ്ടെത്തിയ കുറെ നേതാക്കളുണ്ട്. ഇപ്പൊ ഉമ്മൻചാണ്ടി സാർ കണ്ടെത്തിയ ആൾക്കാരാണ് വിഷ്ണുനാഥ് തുടങ്ങിയിട്ട് ഈ പറയുന്ന ഷാഫി തുടങ്ങി രാഹുൽ മാങ്കൂട്ടം വരെയുള്ളവരൊക്കെ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഉൾക്കണ്ണാണത്. അദ്ദേഹത്തിന്റെ ഈ വി എസിനൊക്കെ ഉള്ളതുപോലെ കെ മുരളീധരനെ നേതൃത്വത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവരുന്നു.
ഉം. ഉം.
പിന്നീട് ആർക്കൊക്കെ ഇരിക്കപ്പുറത്തിയില്ലാതായി. അദ്ദേഹം എടുത്തു കൊണ്ടുവന്ന കെ മുരളീധരനെ കൊണ്ടുവരുന്നതിന് മുമ്പ് സാറ് കെ കരുണാകരൻ കൊണ്ടുവന്ന ആരൊക്കെ ഉണ്ടായിരുന്നു? പിന്നെ ജി കാർത്തികേയൻ ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു, എം ഐ ഷാനവാസ് ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ അങ്ങ് അന്ന് തിരുത്തൽവാദികളായി.
ഇതെല്ലാം ചേട്ടൻ പറയുമ്പോഴും ചേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ മക്കൾ രാഷ്ട്രീയം.
അതെ,
ഈ മക്കൾ രാഷ്ട്രീയത്തിൽ ചാണ്ടി ഉമ്മൻ വന്നു. ചാണ്ടി ഉമ്മനെ അദ്ദേഹം സ്വയമേവ കൊണ്ടുവന്നതല്ല, ചാണ്ടി ഉമ്മൻ അതിലേക്ക് വന്നതാണ്.
തീർച്ചയായിട്ടും ചാണ്ടി ഉമ്മൻ
ബാക്കി ചേട്ടൻ പറഞ്ഞ പേരുകാരെ എല്ലാം പിക്ക് ചെയ്തതാണ്.
അദ്ദേഹം മക്കളെ കൊണ്ടുവന്ന ആ മക്കള്
ചാ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവ് പിക്ക് ചെയ്തവരാണ് ബാക്കിയുള്ള നേ അന്ന് ഇപ്പോഴത്തെ നേതാക്കളെല്ലാം.
അതെ അതെ അതെ
പക്ഷെ ചാണ്ടി ഉമ്മൻ അതിലേക്ക് സ്വയമേവ വന്നതാണ്.
അല്ല, ചാണ്ടി ഉമ്മനെ ഞാൻ കേട്ടിട്ടുള്ളത്, ചാണ്ടി ഉമ്മനെ ഉമ്മൻചാണ്ടി സാറ് ഒരിക്കലും ഈ അത് ഡൽഹിയിൽ നിന്ന് പഠിച്ചതാ ഈ ചാണ്ടി ഉമ്മൻ.
ഉം അതെ അതെ.
ആ ഡൽഹിയിൽ നിന്ന് പഠിക്കുമ്പോൾ എൻ എസ് യു ഉണ്ട് ഇവരുടെ. ഈ എൻ എസ് യുവിലൊക്കെ വേണമെങ്കിൽ ഭാരവാഹിയാക്കാമായിരുന്നു. ഇവിടെ ഹൈബിയുടെ എൻ എസ് യുവിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു, അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്നു.
ഉം
അന്നും അദ്ദേഹം മകന് വേണ്ടി ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞ കെ കരുണാകരൻ മകനെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കി, ഓർമ്മയുണ്ടോ നമ്മൾ സംസാരിച്ചത്? ഈ K P C C president സ്ഥാനത്തേക്ക് ഉള്ളൊരു വിഷയം നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ സീറ്റിൽ തെന്നല ബാലകൃഷ്ണ പിള്ളയെ ഇറക്കി, നിഷ്കരണം ഇറക്കി വിട്ടിട്ട് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് കെ മുരളീധരനെ വെച്ചിട്ട് അതേ സമയത്ത് എ കെ ആന്റണി മുഖ്യമന്ത്രിയാക്കി. അപ്പൊ നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോണ്ട. നമ്മൾ ഈ പറയുന്ന ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഇദ്ദേഹം കളിക്കുന്നത് വിയർപ്പിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന് ഷൈൻ ചെയ്യാൻ, അദ്ദേഹത്തിന്റെ അച്ഛനാകാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണോ എന്ന് ഈ പറയുന്ന ഇതിനകത്തുള്ളവർക്ക്,
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഒരു പ്രശ്നം കണ്ടാൽ ഒരു ബ്ലഡിലുള്ള കാര്യമാണത്.
അതാണ് ഞാൻ എനിക്കും തോന്നിയത്.
പ്രശ്നം കണ്ടാൽ ഇറങ്ങും. പക്ഷെ ഇതിനു മുമ്പും അദ്ദേഹത്തിന് ഇറങ്ങാമായിരുന്നു.
പക്ഷെ കാരണങ്ങളില്ലെങ്കിലോ?
ഇതിനു മുമ്പ് കാരണങ്ങൾ എങ്ങനെയാണ് ഏട്ടാ ഇല്ലാതിരിക്കുന്നത്?
അല്ല, ഇത് കോട്ടയത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലാണ്.
സ്വന്തം മണ്ഡലം, എന്നിട്ട് കാരണമില്ല എന്ന് പറയും. ഒരു ഒരു ജനപ്രതിനിധിക്ക് ഒരു വിഷയത്തിൽ ഇറങ്ങാൻ, ഞാൻ ചോദിക്കട്ടെ,
പക്ഷേ പ്രീത, അതിലെ ഇല്ലാത്ത കാരണം ഉണ്ടാക്കി ഷൈൻ ചെയ്യാൻ ഇറങ്ങിയാൽ അത് മുഴച്ചു നിൽക്കൂലേ?
അല്ല ഇല്ലാത്ത കാരണം എന്ന് ആരാണ് പറയുന്നത്?
ഇതിനു മുമ്പ് കോട്ടയത്ത്
അദ്ദേഹം അതിൻ്റെ ഇടയിൽ ഒരു കറുപ്പ് വസ്ത്രമിട്ട് പ്രതിഷേധ പ്രതിഷേധ പ്രകടനം നടത്തിയൊരു വിഷയമുണ്ടായിരുന്നു.
ആ ശബരിമലയിൽ പോയി.
അതായത് അദ്ദേഹം മുഖ്യമന്ത്രി വരുന്ന വഴിയിലാണെന്ന് തോന്നുന്നു കറുത്ത വസ്ത്രമിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു നവകേരള യാത്രയുടെ സമയത്താണ്. അങ്ങനെ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് സഡനായി ഉണ്ടാകുന്ന ചില ഇൻസിഡൻസ് ആണ്. പക്ഷെ ആരോഗ്യരംഗത്ത് അദ്ദേഹത്തിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു.
അല്ല, ഈ സംഗതികളൊക്കെ കുറച്ചുകൂടെ നേരത്തെ കാണേണ്ടതായിരുന്നു എന്നാണ്.
ഇത് നേരത്തെ കാണാമായിരുന്നു അദ്ദേഹത്തിന്.
ആ ആ
അദ്ദേഹത്തിന് അത് നേരത്തെ കാണാമായിരുന്നു. ആ ഒരു ദീർഘവീക്ഷണത്തിലേക്ക് അദ്ദേഹത്തിന് പോകാമായിരുന്നു.
പക്ഷെ അതിൽ എനിക്ക് പറയാനുള്ളത് അതിൽ എനിക്ക് പറയാനുള്ളത് ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി ആളെ ഇറക്കിയത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഒരാളെ അവിടെ പിടിച്ചോണ്ട് പോയപ്പോഴാണ്. അല്ലാതെ വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു പ്രവർത്തകനെ പിടിച്ചാൽ ഉടനെ ഇറക്കിക്കൊണ്ടുവരാൻ കെ സുധാകരനൊക്കെ കാണിച്ച പോലെയൊന്നും കാണിച്ചതല്ല.
ഇല്ല, അതാ പറഞ്ഞത്, അദ്ദേഹം കാണിച്ചതിൽ ജെനുവിനിറ്റി അല്ല നമ്മൾ പറയുന്നത്.
അതിലൊരു ജെന്യൂനിറ്റി ഉണ്ട്. ആ ഉം.
അദ്ദേഹം ജെനുവിനായി പ്രതികരിച്ചതായിരിക്കാം. ഈ ഒരു വിഷയമുണ്ടല്ലോ. അടുത്തത് ഹോസ്റ്റലാണെന്ന് പറയുന്നു. അദ്ദേഹം ഹോസ്റ്റലിലേക്ക് പോയി. ആ ഹോസ്റ്റലിലേക്ക് പോട്ടെ, പോകണ്ട എന്നല്ല പറഞ്ഞത്.
ആ അതെ,
അതിൽ കള്ളത്തരമുണ്ടെന്നോ അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഞാൻ പറയുന്നത് ഈ ഹോസ്റ്റൽ അവിടെ ഉണ്ടായിരുന്നു വർഷങ്ങളായിട്ട് അല്ലേ?
നേരത്തെ നേരത്തെ ഉണ്ട് നേരത്തെ ഉണ്ട്
പത്ത് വർഷമായിട്ട് ഇടതാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ പത്ത് വർഷത്തിൽ അഞ്ചു വർഷം പോട്ടെ, ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്തെ കാര്യങ്ങൾ വേറെ തന്നെ ലെവലാണ്, വേറെ തരത്തിലുള്ളതാണ്.
ആ കുറച്ചെങ്കിലും അച്ചടക്കം ഉണ്ടായിരുന്നു.
ആ കുറച്ചൊരു അച്ചടക്കമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് എന്തെല്ലാം വിഷയങ്ങൾ എന്തെല്ലാം വിഷയങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ആരോഗ്യരംഗം മാത്രം എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിഷയങ്ങളിൽ ഒന്നും പ്രതികരിച്ച് കണ്ടില്ലല്ലോ.
അല്ല, അതിൽ നമുക്കിപ്പോൾ പറയാനുള്ളത് ഇപ്പൊ വിയർപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നതും രണ്ടാമത് ആ പെനാൽറ്റി ബോക്സിനകത്ത് പന്തില്ലാതെ കയറി ഗോളടിക്കുന്നതെന്നൊക്കെ പറയുന്നതേ, ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ കഴിഞ്ഞ ദിവസം കെ പി സി സി മീറ്റിംഗിൽ അജയ് തറയിൽ പറഞ്ഞു, ഇവിടെ എല്ലാവരും ഇപ്പോൾ കതറൊക്കെ ഉപേക്ഷിച്ചിട്ട് ജീൻസും പാൻറ്റും ഒക്കെ ഇട്ട് നടക്കണമെന്ന് പറഞ്ഞില്ലേ? അതൊരു ചെറിയ ഓർമ്മപ്പെടുത്തൽ കൂടെ ആയിക്കൂടെ? ഇന്നത്തെ നേതാക്കൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഈ പയ്യൻ പോയി, അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനെ പോലെ ഇപ്പം നിലമ്പൂർ ഒരു ചെറിയ ഉദാഹരണം പറയാം. നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ വീട്ടുകാർ രാവിലെ കതോറ് നോക്കുമ്പോൾ കാണുന്ന വെള്ളയും വെള്ളയിട്ട് ഒരാൾ വന്നിരിക്കുന്നു. ആരാ? ചാണ്ടി ഉമ്മന വോട്ട് ചോദിച്ചു പോകുന്ന. എന്നെ മനസ്സിലായില്ലേ? മനസ്സിലായി. ആ സാറിന്റെ വേറെ കാര്യമൊന്നും പറയണ്ട, ഇന്നാരുടെ മകനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വിയർ ഈ പറയുന്ന ബാക്കി രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി, ഷാഫി പോയി, വേറെ ഇവരൊക്കെ എത്ര വീടുകളിൽ പോയി എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇവർ മറ്റേ വ്ളോഗിലേക്ക് ആവശ്യമുള്ള ചില ചിത്രങ്ങളും മറ്റു വീഡിയോ ഒക്കെ എടുത്തല്ലേ അവർ നടന്നത്, അല്ലേ? അങ്ങനെ
അതെ, അത് അതാ ഞാൻ പറഞ്ഞത്. ചാണ്ടി ഉമ്മന്റെ ആ ഒരു രീതി, ആ ഒരു സ്റ്റൈലുണ്ട് അദ്ദേഹത്തിലേക്ക്.
അത് അറിയാതെ അദ്ദേഹത്തിൽ ഉള്ളതാണ് അതില്.
അദ്ദേഹത്തിലുള്ള കാര്യം വരട്ടെ, ഞാൻ പറയുന്നത് അത് വന്നത് നല്ലത് തന്നെ. പക്ഷെ അദ്ദേഹത്തിന് കുറച്ചുകൂടെ നേരത്തെ കൂടി ചെയ്യാമായിരുന്നു.
പക്ഷെ അത് നേരത്തെ ചെയ്യാത്ത എന്തെന്നാണ് പ്രീത ചോദിക്കുന്നത്.
ഒരുപാട് വിഷയങ്ങൾ ഈ ആരോഗ്യരംഗം മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്ര വിഷയങ്ങളാണ്, എത്ര വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്ര വിഷയങ്ങൾ അങ്ങനെ വന്ന് സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നതുണ്ട്.
പക്ഷെ ഇവിടെ
ഇത് അദ്ദേഹത്തിന് കുറച്ചുകൂടി ചെയ്യുകയാണ്. അദ്ദേഹം ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ വിയർപ്പിന്റെ രാഷ്ട്രീയം മാത്രമല്ല, ഇത് അദ്ദേഹം സ്വതസിദ്ധമായി ചെയ്തു പോയതാണെങ്കിൽ പോലും അതിലൊരു നിലനിൽപ്പിന്റെ രാഷ്ട്രീയം കൂടിയുണ്ട്.
ആ പിന്നെ അദ്ദേഹം ആ നിലനിൽപ്പ് കാര്യം കോൺഗ്രസ്
ചില സമയങ്ങളിലെങ്കിലും നേതാക്കൾ ഉണ്ട് എന്നൊന്ന് തല കാണിച്ചില്ലെങ്കിൽ, ഒന്ന് അറിയിച്ചില്ലെങ്കിൽ അവര് വിസ്മൃതിയിലേക്ക് പോവും.
അറിയിക്കണ്ടേ? വിസ്മൃതി മാത്രമല്ല പ്രീത, കോൺഗ്രസിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ചിലപ്പോൾ തല ഒരു വെട്ടിക്കളയും. കാര്യം എന്ന് വെച്ചാൽ ആളിനെ പിന്നെ കിട്ടത്ത് പോലുമില്ല.
ഇല്ല, ഈ പറഞ്ഞ നേതാക്കളെയൊക്കെ കൊണ്ടുവന്ന ഒരു ഉയർന്ന നേതാവിന്റെ മകനാണെന്നുള്ള കൺസെഷൻ പോലും ഇല്ലാണ്ട് വെട്ടിക്കളയും കോൺഗ്രസ്.
ആ കൊടുക്കില്ല കൊടുക്കില്ല ഉറപ്പാ.
അങ്ങനത്തെ കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ഒരു നീതിയുമില്ല.
ഒരു ഒരു നിഷ്കർഷതയില്ല, ഒരു നിഷ്കർഷതയും അവർക്കുണ്ടാവില്ല.
ആ അതൊന്നുമില്ല. അപ്പൊ ഈ വന്ന ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പൊ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത് ആർക്കാ?
ഉം ഇപ്പൊ വീടി ആ രാഹുൽ മാങ്കൂട്ടത്തിനാണ്.
ലാസ്റ്റ് വന്നാൽ രാഹുൽ മാങ്കൂട്ടം വരെയുള്ള നേതാക്കൾക്കാണ്.
ആ
ചാണ്ടി ഉമ്മൻ എന്ത് കിട്ടി? ചാണ്ടി ഉമ്മൻ ഇതുവരെ വന്ന് നിൽക്കുന്നതും അദ്ദേഹത്തിന്റെ സ്വയപ്രയത്നത്താലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും
അതല്ലാതെ ഈ പറയുന്ന പോലെ ഈ ഈ തിരഞ്ഞെടുപ്പിന് പോലും ചാണ്ടി ഉമ്മൻ നിൽക്കുന്ന ആ തിരഞ്ഞ ഉപതിരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ്സുകാർ കളത്തിലിറങ്ങിയതിനേക്കാൾ കൂടുതൽ ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ എന്നുള്ള ലേബലാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതല്ലാതെ മറ്റൊന്നാണെന്ന് പറയാൻ കോൺഗ്രസ്സുകാരന് പോലും ഉള്ളിൽ മടിയുണ്ടാവും.
അല്ല, അത് തീർച്ചയായിട്ടും.
ഞങ്ങൾ പണിയെടുത്തില്ല, കാരണം അവർക്ക് ഷുവർ സീറ്റാണ്. അവർ അവിടെ അവർ വേറെ
അല്ല, ഷുവർ സീറ്റ് ആണെങ്കിലും പ്രീത പ്രീത പറഞ്ഞ പോലെ തന്നെ ഇവർക്കെല്ലാം ഒരു ഈർഷ്യത മനസ്സിലുണ്ടാവും. കാര്യം പിക്ക് ചെയ്തെടുക്കുന്നവനും സ്വന്തം രക്തത്തിലുള്ള ഒരു ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു ഇഷ്ടം രണ്ടും രണ്ടാണ്.
രണ്ടാണ്,
ഇപ്പം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞു, ഒന്നുകൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവ് ഇങ്ങനെ തിളങ്ങിക്കഴിയുമ്പോൾ ഷാഫി പറമ്പിൽ ഇപ്പോൾ ഔട്ടാണ്. ഒരു വലിയ സൂര്യന്റെ പ്രഭയ്ക്ക് കീഴിൽ ബാക്കി നിൽക്കുന്ന നക്ഷത്രങ്ങളൊന്നും ഒന്നുമല്ല. ഷാഫി പറമ്പിൽ ഒന്നുമല്ലാതായി, വിഷ്ണുനാഥ് ഇദ്ദേഹം കൊണ്ടുവന്ന ആളാണ്, ഒന്നുമല്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ആൾക്കാരെന്ന രീതിയിലാണ് കെ പി സി സിയിൽ ഇവരെടുത്ത് വെച്ചേക്കുന്നത്. ഒന്നുകൂടെ നമുക്ക് പറയാം, നിലമ്പൂർ ഇലക്ഷനിൽ എന്തുകൊണ്ടാണ് ഷൗക്കത്തിനെ നിർത്തിയത്? ഒരു വലിയ നേതാവാണ് ആര്യാടൻ മുഹമ്മദ്. അപ്പോൾ അവിടെയും അതിൽ ആരുടെയോ മനസ്സിൽ തോന്നി, ഷൗക്കത്തിനും ഉണ്ടായിരുന്നു. കാര്യം ഈ അവസരം എനിക്ക് ആറ് മാസത്തേക്ക് കിട്ടിയില്ലേ പിന്നെ ഇല്ല.
കിട്ടിയില്ലേ പിന്നെ ഇല്ല.
അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് പറയാമല്ലേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. അതായത് അദ്ദേഹം കാണിക്കുന്നത് ജെന്യൂനിറ്റിയാണ്, അതിൽ മറ്റുള്ളവർക്ക് കുരുപൊട്ടുന്നതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലേ? അദ്ദേഹം പിന്നെ പ്രീത പറഞ്ഞൊരു പോയിന്റ് കൂടെ ഉണ്ട്, ഇതുവരെ എവിടെ പോയിരുന്നു?
അതെ അതെ.